വണ്ടി ഇട്ട് കഴിഞ്ഞാൽ റാഞ്ചി കൊണ്ടാണ് ടീമുണ്ട്. കാരണം അത്രയും ഡിമാൻഡുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് സെഡ്. മീറ്റർ ഒന്നും തിരിച്ചോ മറിച്ചില്ല, നിങ്ങൾ കണ്ടോളി. ഏഹ് എൺപത്തയ്യായിരം കിലോമീറ്റർ. ഇവിടെ ഒന്നും പേസ്റ്റിങ് കാര്യങ്ങളൊന്നും കയറിയില്ല. നേരത്തെ ആ ചെറിയ ചെളുക്കിനൊന്നും മാത്രം ചെറിയൊരു വളവ്, അല്ലാതെ വേറെ പേസ്റ്റിങ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഒക്കെ സെറ്റാണ് വണ്ടി. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. യാർഡിലുള്ളത് സ്വാമി പാർക്കിങ്ങിലാണ്. അപ്പോൾ വണ്ടി അൺലോഡിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. വണ്ടി ഇറക്കാൻ വന്നാണ്. ഏകദേശം രണ്ട് വണ്ടി ഉണ്ട്, മൂന്ന് വണ്ടി ഇല്ലേ? മൂന്ന് വണ്ടി ഉണ്ട്. ഓക്കെ, രണ്ട് വണ്ടി നമ്മൾ തന്നെയാണ്, ഒന്ന് പുറത്ത് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വണ്ടി ആക്കി നടത്തുന്നുണ്ട്, ഇറക്കിയിട്ടില്ല, അൺലോഡിങ് ആയില്ല. ഇന്ന് കുറച്ച് നേരത്തെ പോകുന്നതാണ്. ഏകദേശം ഇന്നലെ ബസ്സിന് കയറി പോകുന്നതാണ്. ഒരു ഗാഡി വരുന്നുണ്ട്. ഏഹ് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് പറഞ്ഞത്. അപ്പം ഇനി എപ്പോഴാണ് എത്തുന്നൊന്നും പറയില്ല, ബാംഗ്ലൂരത്തെ അവസ്ഥയാണ്. അമ്പതാണോ പതിനഞ്ചാണോ പറഞ്ഞത് മനസ്സിലാവും, പെട്ടെന്ന് ഫിഫ്റ്റി കട്ടായിക്കണ്. അപ്പം അപ്പം അതിനും പാടെ വെയിറ്റ് ചെയ്യാണ്. രണ്ട് വണ്ടി ഏതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സെഡ് ഉണ്ട്. ഏഹ് കിടിലൻ വണ്ടി ഒക്കെ വരട്ടെ. ഒക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഫുള്ള് ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, യാർഡിൽ തന്നെ വീഡിയോ ചെയ്യാനുള്ള മൂഡാണ്. അത് പന്ത്രണ്ട് വി ആണ്, രണ്ട് സിൽക്കി ഗോൾഡ് കളറാണ്. അപ്പോൾ അൺലോഡിങ്ങിൻ്റെ കാര്യങ്ങളും എങ്ങനെ അൺലോഡ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം. ആളെ വെയിറ്റ് ചെയ്യാൻ, അൺലോഡ് ചെയ്യുന്ന ആൾ വരണം. അപ്പോൾ ആളെന്നെ വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരത്തെ യാർഡത്തെ വിശേഷങ്ങളും പാർക്കിങ്ങത്തെ വിശേഷങ്ങളും നമ്മൾ വണ്ടീൻ്റെ വിശേഷങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുക, മറക്കാതെ കാണുക. പിന്നെ അപ്പം ആൾക്കാരെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൽ നമ്മളെ വണ്ടീൻ്റെ വണ്ടി നമ്പറും കാര്യങ്ങളും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്പർ രണ്ട് വണ്ടിയാണ്, പി ബിയും അതുപോലെ സി എച്ച് കാണുന്നുണ്ടോ? ലൈറ്റ് ഫുള്ളാണിത്. പിന്നെ വണ്ടീൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കയറ്റി അയക്കുമ്പോൾ റെസിപ്റ്റാണ്. ഇതിൽ ഏതൊക്കെ ഗാഡികളുണ്ട്, അല്ല ഏതൊക്കെ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗാഡികൾ രണ്ട് വണ്ടീൻ്റെ ഇതുണ്ട്. അപ്പോൾ ഒരു വണ്ടി നമ്പർ ഇതിലാണ് ഒന്നുള്ളത്. ഇനി ഒരു റെസിപ്റ്റ്, രണ്ട് റെസിപ്റ്റ് ആണല്ലോ, രണ്ട് വണ്ടി നമുക്കുള്ളത്. അപ്പോൾ രണ്ട് റെസിപ്റ്റും കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഒരു വണ്ടി വന്നുകൊണ്ട് നിൽക്കുകയാണ്. ആളെ വിളിച്ചപ്പം ഒരു പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ പറഞ്ഞു കഴിഞ്ഞോട്. ഏതായാലും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഒരു മണി ഒരു മണിക്കൂർ മാക്സിമം. ഓക്കെ, അപ്പോൾ ഏകദേശം ടൈം ഒമ്പത് മണിയായിട്ടുണ്ട്. അവർ പത്ത് പതിനൊന്ന് ആ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നൊന്നും പറയാൻ പറ്റില്ല.
ഒരു മണിക്കൂർ അതിന്റെ പിറ്റേന്ന് ഇറങ്ങിയ വണ്ടികളുണ്ട് ഇവിടെ.
നമ്മളെന്ന് വണ്ടി ഇറങ്ങിയിട്ടേ വരില്ല, പക്ഷെ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി, അതാ പോലെ. ഇല്ല പ്രശ്നമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യും. ഇതൊക്കെ നമുക്കൊരു ഹാരല്ലേ.
വണ്ടി കൊണ്ടുപോകണല്ലോ, വലിച്ചു പോകാൻ പറ്റില്ലല്ലോ.
ആ വണ്ടി കൊണ്ടുപോകണല്ലോ, വലിച്ചിട്ട് പോകണല്ലോ. അപ്പോൾ പിന്നെ ബാക്കി വണ്ടി വന്നിട്ട് അൺലോഡ് ചെയ്യണത് കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ഫുൾ വീഡിയോ കാണുക, അത്ര തന്നെ. അപ്പം നമ്മളൊന്ന് പുറത്ത് പോയി ചാർജ് ചെയ്യുന്നപ്പോഴത്തേനും നമ്മൾ രണ്ട് വണ്ടിയും ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് സെഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് വണ്ടിയും കീ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാ നോക്കട്ടെ. ആ പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ബാ, അതൊക്കെ രണ്ട് പുറത്തേക്ക് ചർച്ച ചെയ്താൽ മതി. എന്നാ രണ്ട് നമുക്ക് പുറത്തേക്ക് ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി എഴുപത്താറായിരം കിലോമീറ്റർ മീറ്ററിലുള്ളത്, ഒരു ലക്ഷത്തി അൻപത്താറായിരം കിലോമീറ്ററിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനി സർവീസ് കയറിയുള്ള വണ്ടിയാണ്. വി ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, സിൽക്കി ഗോൾഡ് കളർ. അതുപോലെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് സെഡ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ മീറ്ററിൽ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത്. ഇതൊക്കെ ധൈര്യമായിട്ട് പറയാം, എൺപതിൻ്റെ മുകളിൽ പോയില്ല, എൺപത്തഞ്ചിൻ്റെ മുകളിൽ പോയില്ല. എൺപത്തഞ്ച് മീറ്റർ കാണിച്ചിടാ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പന്ത്രണ്ടിൻ്റെ എക്സ്റ്റീരിയർ കാണിച്ചല്ലോ. ബാ, ഫൺ ഫ്രണ്ട് നോക്കിക്കോ കേട്ടോ, ഫ്രണ്ട് പ്രൊഫൈൽ നോക്കിക്കോളി. വന്ന കണ്ടീഷനാണ്, ഒന്നും യാർഡിൽ നിന്ന് ഇറക്കിയിട്ടല്ല. അപ്പം നമുക്ക് മനസ്സിലാക്കാലോ ഇത് എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്യാരണ്ടിക്ക് വേണ്ടി. ഇത് ഈ വണ്ടിയൊക്കെ എടുക്കാൻ നോക്കുന്ന ടീമുണ്ടാവും, അപ്പോൾ അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രണ്ട് ബമ്പറിൽ അവിടെ ചെറിയൊരു ബമ്പർ മാറിയിടും, ഇത് ചെറിയൊരു ഇതുണ്ട്, പ്രശ്നമുണ്ട്. പ്രശ്നം പറഞ്ഞാൽ ചെറിയൊരു ഓൾ വീണിട്ടാണ്. വേറെ ബമ്പറിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അവർ ഇവിടെ ചെറുതായിട്ട് വിട്ടിട്ടുണ്ട്, ലോക്ക് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ബോണറ്റ് നോക്കിക്കോ കേട്ടോ, ഷേപ്പ് നോക്കിക്കോട്ടോ, ഷേപ്പൊക്കെ കിട്ടുന്ന ഷേപ്പാണ്. സൈഡ് പ്രൊഫൈൽ നോക്കിക്കോ, സൈഡ് പ്രൊഫൈൽ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കേർട്ട് വിട്ടിട്ടുണ്ട്. വന്ന കണ്ടീഷൻ കേട്ടോ, നോക്കിക്കോളി നിങ്ങൾ, അതാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ടോപ്പ് കാണിച്ചു കൊടുത്താൽ ടോപ്പിൽ നിൽക്കോ കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ് നോക്കിക്കോളി, പന്ത്രണ്ട് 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 പന്ത്രണ്ട്, മാറിയിട്ടില്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. ബാക്ക് ഗ്ലാസോ പന്ത്രണ്ട്, മാറിയില്ല. ഇനി ബാക്ക് പ്രൊഫൈൽ നോക്കിക്കോളി, ചെറിയൊരു ഡോട്ട്, ഇവിടെ ഡോട്ട്, പിന്നെ എന്താ ഇപ്പോൾ ഇവിടെ വൈഫറില്ല കേട്ടോ. അതുപോലെ ബമ്പർ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്, വന്ന കണ്ടീഷനാണ്. ഓക്കെ, പിന്നെ ടെയിൽ ലൈറ്റിൻ്റെ കവറിങ് പോയിട്ടുണ്ട്. അത് സംഭവം നമുക്ക് മനസ്സിലായി, ചെറിയ പൊട്ട് പൊട്ടിയിട്ടുണ്ടാവും. തട്ടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല, അവിടെ നിൽക്കോ കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റിന് ലൈനിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെറിയൊരു ഉൾക്കുണ്ട്, ലൈനിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. നമുക്ക് ബോണറ്റ് പറഞ്ഞ് പേസ്റ്റ് ചെയ്യാൻ നോക്കിക്കോ കേട്ടോ, നോക്കിക്കോളി. അവിടെ ഒന്നും പേസ്റ്റിങ് കാര്യങ്ങളൊന്നും കയറിയില്ല. നേരത്തെ ആ ചെറിയ ചെളുക്കിനൊന്ന് മാത്രം ചെറിയൊരു വളവ്, അല്ലാതെ വേറെ പേസ്റ്റിങ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഒക്കെ സെറ്റാണ് വണ്ടി. സൈഡ് പ്രൊഫൈൽ നോക്കിക്കോളി, ഇവിടെ ചെറിയൊരു ലൈൻ വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളതിൻ്റെ തന്നെയാണ്, പിന്നെ ഈ ചെറിയൊരു സ്കേർട്ടിങ് വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് മൊത്തത്തിൻ്റെ എക്സ്റ്റീരിയർ. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഇനി ഇൻറ്റീരിയർ നോക്കിക്കോളി, ഇൻറ്റീരിയർ സീറ്റ് കവർ മാറി കൊടുക്കേണ്ടി വരും, മോശമാണ്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞത് വെച്ചാൽ വണ്ടി ഓടിക്കാനുള്ള കംഫർട്ട് മാത്രമുള്ളൂ, സെറ്റാണ്, ഓടിക്കാൻ ഓക്കെയാണ്. മീറ്റർ കാണിച്ചു കൊടുത്താൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് മീറ്ററിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കമ്പനി സർവീസ് പോയിട്ടുള്ള വണ്ടിയാണ്. കമ്പനി സ്റ്റീരിയോ അതുപോലെ എ സി കൺട്രോൾ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. വി ആണ് വി ഓപ്ഷൻ. ഇനി ബാക്ക് പ്രൊഫൈലും പാടെ ബാക്ക് റോം പാടെ നോക്കിക്കോ. തുറന്നിട്ടില്ല കേട്ടോ വണ്ടി, യൂസ് വണ്ടി ഇപ്പോൾ കിട്ടിയിട്ട് നമ്മൾ നോക്കുകയാണ്. അതുപോലെ ഞാൻ എഞ്ചിൻ റൂം പാടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. വാ, ഇതാണ് എൻജിൻ റൂം, വന്ന കണ്ടീഷനിൽ എൻജിൻ റൂം. അത് പേസ്റ്റ് കാണിച്ചു കൊടുത്ത അബ്രോണ് കാര്യങ്ങളൊക്കെ ഏഹ് നോക്കിക്കോളി, വേറെ പ്രശ്നങ്ങളോ കാര്യമൊന്നുമില്ല. ചളിയും പൊടി ഉണ്ട്, ഒന്ന് വാഷ് ചെയ്യണം വീട്ടിൽ പോയിട്ട്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വി സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഇനി നമ്മളെ സെഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ റാഞ്ചി കൊണ്ടാണ് ടീമുണ്ട്, കാരണം അത്രയും ഡിമാൻഡുള്ള വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് സെഡ്. അപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റാഞ്ചി കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റാണ് രണ്ടായിരത്തി പതിനഞ്ച് സെഡ്, വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കമ്പനി സർവീസ് ഉണ്ട്. അതുപോലെ പതിനേഴ് സൈസ് അലോയ് വീലും പാടെ വന്നുള്ള വണ്ടിയാണ്. സെഡാണ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റാഞ്ചിലെ ടീമുണ്ട്, അത്രയും ഡിമാൻഡുള്ള വണ്ടിയാണ്. വണ്ടി നല്ല കണ്ടീഷനാണ്, ഒന്നും കാട്ടിയില്ല, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ടുള്ളൂ. വാ ഫസ്റ്റ് നെക്സ്റ്റ് ഇയർ കൂടെ പോവാം. നെക്സ്റ്റ് ഇയർ നോക്കിക്കോ, ഫ്രണ്ട് ഏരിയ ഒന്നും ചെയ്യാല്ല, ഈ കണ്ടീഷനിൽ കൊണ്ട് യൂസ് ചെയ്യുക. ടയർ ബാൻ നോക്കിക്കോ, ഏഹ് എഴുപത് ശതമാനം ടയർ. വീൽ നോക്കിക്കോ, പതിനഞ്ച് കിടിലം വീല്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ കേട്ടോ, ഏഹ് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്. അതുപോലെ വീല് ബാക്ക് വീൽ നോക്കിക്കോ, ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഓക്കെ, ഗ്ലാസ്സുകൾ നോക്കിക്കോ, പതിനഞ്ചിൻ്റെ ഗ്ലാസ്, ബാക്ക് ഗ്ലാസ് ഒന്നും മാറിയില്ല, റീപ്ലേസ് വന്നിട്ടില്ല. അപ്പോൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ പോലെ തന്നെ അച്ചടിച്ച മാതിരിയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോയിലർ, അതുപോലെ സൈഡ് സ്റ്റിക്കർ, പെയിൻ്റ് ഒന്നും തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം പെയിൻറ്റ് കമ്പനി പെയിൻറ്റാണ്. ഒരു ഏതോ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ ചെറിയതായിട്ട് കയറിയിരിക്കണമെന്ന് തോന്നുന്നു, ബമ്പർക്ക് ചെറുതായിട്ട് ചിലപ്പോൾ കയറിക്കും. ആ തൊണ്ണൂറ് ശതമാനം പെയിൻറ്റിൽ വണ്ടി തന്നെ. അങ്ങനെ വണ്ടി കിട്ടിയിട്ട് ഫസ്റ്റിൽ നമ്മൾ ലോക്ക് തുറന്ന് കയറുകയാണ്, തിരിച്ചിട്ടാണ്. അപ്പം ഫസ്റ്റിന് പറയുകയാണെങ്കിൽ സെഡിൻ്റെ പ്രത്യേകത ഒരു വുഡ് ഫിനിഷിങ്ങിൽ വരുന്നൊരു സ്റ്റെയറിങ്ങിൻ്റെ ഇത്, അതുപോലെ ഇവിടെ ഇത് അതുപോലെ ഗിയറിൻ്റെ നോബ് കാര്യങ്ങളൊക്കെ സ്റ്റെയർ ഒരു വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന പക്ക ഒരു ക്ലാസ് സാധനം. അതാണ് സെഡിന് സ്പെഷ്യൽ സാധനം. അതുപോലെ സൈഡ് സ്റ്റിക്കർ, വീല് പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് പതിനഞ്ച് വീല് കയറിയോണ്ട് പിന്നെ വീലിൻ്റെ കാര്യം നമുക്ക് നോക്കണ്ട. ചിലർക്ക് ഡയമണ്ട് കട്ട് വേണം, ഡയമണ്ട് കട്ട് വേണ്ടിയിട്ട് ഡയമണ്ട് കട്ട് ഇട്ട് കൊടുക്കും വണ്ടി. മനസ്സിലായോ? ഡാഷിൻ്റെ ഒരു വൃത്തി വയ്ക്കണേ, ഇൻറ്റീരിയർ ഒന്നും ഒന്നും നോക്കാമല്ല. ഓക്കെ, ഇങ്ങനെ കൊണ്ടുപോയിക്കോളി, ജാളിയിക്കോളി, അത്ര അടിപൊളി വണ്ടി, മിയാ മിയാ കണ്ടീഷൻ ധൈര്യമായിട്ട് പറയാം. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ റാഞ്ചാനുള്ള കുറേ ടീമുണ്ട്. വീഡിയോ ഇടുമ്പോൾ തന്നെ വിളിച്ചോളി, കിടിലൻ വണ്ടിയാണ്. മീറ്റർ മട കാണിച്ചിരിക്കണം, വാ അതിൽ വാ. മീറ്ററൊന്നും തിരിച്ചാണ് മറിച്ചാണ് പറയാൻ പാടില്ല. അങ്ങനെ മീറ്ററൊന്നും തിരിച്ചോ മറിച്ചില്ല, നിങ്ങൾ കണ്ടോളി. ഏഹ് എൺപത്തയ്യായിരം കിലോമീറ്റർ, എൺപ എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വണ്ടി ഓടിക്കാൻ പക്കയാണ്. ഞാൻ എഞ്ചിൻ റൂം കാണിച്ചിട്ടുണ്ടേ, വാ നോക്കിയാ എഞ്ചിൻ റൂമിൻ്റെ ഒരു വൃത്തി നോക്കിയാ. അവിടുന്ന് വാഷ് ചെയ്ത് വന്ന മാതിരിയുണ്ട്. അബ്രോണൊക്കെ കാണിച്ചു കൊടുത്താ സെഡാണ്, സെഡ് പതിനഞ്ച് സെഡ്. ഓക്കെ കേട്ടോ, അബ്രോണും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. നമ്മളെ ഗ്യാരണ്ടി കൊണ്ടേക്കോളി, ധൈര്യമായിട്ട് കൊണ്ടേക്കോളി കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് സെഡ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ കീഴിലാണ് വണ്ടി. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളി, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ബാംഗ്ലൂർ യാർഡിലുള്ളത്. അപ്പോൾ ഇനി നേരെ വിടുകയാണ് വണ്ടി എടുത്തിട്ട്. രണ്ട് വണ്ടിയാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നുള്ളത്. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഫുള്ള് കാണുക. അതുപോലെ നമ്മളെ പേജ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ കാണാം. അപ്പോൾ ബൈ.